അരനൂറ്റാണ്ടിലേറെ നീണ്ട തർക്കങ്ങൾക്കൊടുവിൽ ഷാഗോസ് ദ്വീപസമൂഹം മൗറീഷ്യസിന് തിരിച്ചുകിട്ടി. ദ്വീപുകളുടെ പരമാധികാരം വിട്ടുകൊടുക്കുന്ന ഉടമ്പടിയിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ ഒപ്പുവെച്ചതോടെ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിൽ ആഫ്രിക്കയിലുണ്ടായിരുന്ന അവസാന കോളനിയും സ്വതന്ത്രമായി. ദ്വീപുകൾ തിരികെ നൽകിയെങ്കിലും ഷാഗോസിലെ തന്ത്രപ്രധാനമായ ഡീഗോ ഗാർഷ്യയുടെ നിയന്ത്രണം 99 വർഷത്തേക്ക് യുഎസിന്റെയും ബ്രിട്ടന്റെയും കൈകളിലായിരിക്കും. ഷാഗോസ് ദ്വീപുകൾ മൗറീഷ്യസിന് തിരിച്ചുകിട്ടാൻ ഇന്ത്യ നടത്തിയ ശ്രമങ്ങൾ അന്താരാഷ്ട്ര നയതന്ത്ര രംഗത്ത് മറ്റൊരു നേട്ടമായി. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വർദ്ധിച്ചുവരുന്ന ചൈനീസ് കടന്നുകയറ്റങ്ങളെ ചെറുക്കാൻ സാംസ്കാരികമായി ഏറ്റവും അടുപ്പമുള്ള മൗറീഷ്യസിലൂടെ ഭാരതത്തിന് കഴിയുമെന്നാണ് വിലയിരുത്തൽ. സൈനിക താവളം നിർമ്മിക്കുന്നതിനായി ആട്ടിയോടിച്ച ഷാഗോസിലെ പിന്മുറക്കാർക്ക് ഡീഗോ ഗാർഷ്യ ഒഴികെ മറ്റു ദ്വീപുകളിലേക്ക് തിരിച്ചുവരാൻ ഉടമ്പടി പ്രകാരം കഴിയും.
ആഫ്രിക്കയിലെ അവസാന കോളനിയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഷാഗോസ് ദ്വീപുകൾ ഇനി മൗറീഷ്യസിന് സ്വന്തം. ഷാഗോസ് ദ്വീപസമൂഹത്തിന്റെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറുന്ന ചരിത്ര പ്രഖ്യാപനം കഴിഞ്ഞയാഴ്ച ബ്രിട്ടൻ നടത്തി. അരനൂറ്റാണ്ടിലേറെയായി ബ്രിട്ടൻ കൈയടക്കി വച്ചിരുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപ്രധാന ദ്വീപുകളാണ് ഷാഗോസ്. 1968-ൽ ബ്രിട്ടനിൽ നിന്നും സ്വാതന്ത്ര്യം നേടാനായി ദ്വീപുകളുടെ അവകാശം മൗറീഷ്യസിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. എന്നാൽ 2019-ൽ UN പൊതുസഭയും രാജ്യാന്തര നീതിന്യായ കോടതിയും ദ്വീപുകളുടെ അവകാശം മൗറീഷ്യസിന്റേതാണെന്ന് വ്യക്തമാക്കി. ഇതിനെ തുടർന്നുള്ള നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് ദ്വീപുകളുടെ അവകാശം മൗറീഷ്യസിന് തിരികെ ലഭിക്കുന്നത്. ഏകദേശം 60 ദ്വീപുകൾ ചേർന്നതാണ് ഷാഗോസ്. ഇതിലെ ഏറ്റവും വലിയ ദ്വീപായ ഡീഗോ ഗാർസിയ ബ്രിട്ടന്റെ ഉടമസ്ഥതയിൽ തന്നെ തുടരുമെന്ന് ഉടമ്പടിയിൽ പറയുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ യുഎസിന്റെയും ബ്രിട്ടന്റെയും തന്ത്രപ്രധാനമായ സംയുക്ത നാവിക വ്യോമത്താവളം ഇവിടെ പ്രവർത്തിക്കുന്നു. പുതിയ ഉടമ്പടി പ്രകാരം 99 വർഷത്തേക്ക് കൂടി യുഎസ് സേന തുടരാൻ അനുവദിക്കും. ബ്രിട്ടീഷ് സർക്കാരിന്റെ തീരുമാനം ചരിത്രപരമെന്നാണ് US president Joe Biden വിശേഷിപ്പിച്ചത്. സൈനിക താവളത്തിന്റെ പ്രവർത്തനം തുടരുന്നത് ആഭ്യന്തര അന്തർദേശീയ സുരക്ഷയ്ക്ക് ഏറെ പ്രധാനമാണെന്നും വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അമേരിക്കയുടെ അഫ്ഗാനിസ്ഥാൻ ഇറാഖ് യുദ്ധത്തിൽ നിർണായക പങ്കുവഹിച്ച സൈനിക താവളമാണ് ഡീഗോ ഗാർഷ്യയിലേത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെയും അറബ് ഗൾഫ് മേഖലയിലെയും അമേരിക്കയുടെ സൈനിക നീക്കങ്ങൾക്ക് ഏറെ നിർണായകമാണ് ഡീഗോ ഗാർസിയ. അവകാശം വിട്ടുകൊടുത്തുവെങ്കിലും ഷാഗോസ് ദ്വീപ് നിവാസികളുടെ ക്ഷേമം ഉറപ്പാക്കുമെന്ന് ബ്രിട്ടൻ അറിയിച്ചു.
ഇതിനായി മൗറീഷ്യസ് സർക്കാരിന് സാമ്പത്തിക സഹായം നൽകുമെന്നും ബ്രിട്ടീഷ് സർക്കാർ പറഞ്ഞു. 2 വർഷമായുള്ള ചർച്ചകളുടെ ഫലമാണ് ഉടമ്പടിയെന്നും രാജ്യാന്തര തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കുന്നതിനുള്ള തങ്ങളുടെ പ്രതിബദ്ധതയാണ് കരാറിലൂടെ വ്യക്തമാക്കുന്നതെന്നും ബ്രിട്ടനും മൗറീഷ്യസും സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. തീരുമാനത്തിന് ഇന്ത്യയുടെയും യുഎസിന്റെയും പിന്തുണ ഉണ്ടായിരുന്നുവെന്നും ബ്രിട്ടീഷ് മൗറീഷ്യസ് പ്രതിനിധികൾ അറിയിച്ചു. ദ്വീപുകളുടെ അവകാശം മൗറീഷ്യസിന് തിരികെ ലഭിക്കാൻ ഇന്ത്യ നടത്തിയ നീക്കങ്ങളും നിർണായകമായിരുന്നു. നിശബ്ദവും എന്നാൽ പ്രധാനപ്പെട്ടതുമായ നീക്കങ്ങളാണ് ഇന്ത്യ നടത്തിയത്. 2022-ൽ ബ്രിട്ടനിൽ കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വന്നതു മുതൽ ദ്വീപുകൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചിരുന്നു. അടുത്തിടെ ഡൽഹിയിൽ ഇന്ത്യയുടെയും ബ്രിട്ടന്റെയും പ്രതിനിധികൾ പങ്കെടുത്ത ചർച്ചയിൽ ദ്വീപുകളുടെ കൈമാറ്റത്തിൽ ധാരണയായി. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ മൗറീഷ്യസ് സന്ദർശിച്ച ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഷാഗോസ് ദ്വീപുകൾ തിരികെ ലഭിക്കുന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നോത്തിന് ഉറപ്പു നൽകിയിരുന്നു. ഉടമ്പടിയെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം സ്വാഗതം ചെയ്തു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപ്രധാനമായ ദ്വീപസമൂഹമാണ് ഷാഗോസ്. 1814 മുതൽ ബ്രിട്ടന്റെ അധീനതയിലായിരുന്നു ഷാഗോസ് ദ്വീപുകളും മൗറീഷ്യസും. 1968-ൽ മൗറീഷ്യസിന് സ്വാതന്ത്ര്യം നൽകിയെങ്കിലും ഷാഗോസ് ദ്വീപുകൾ ബ്രിട്ടീഷ് ഇന്ത്യൻ ഓഷ്യൻ ടെറിട്ടറി എന്ന പേരിൽ ബ്രിട്ടൻ കൈവശം വച്ചു. 1970-ൽ ഡീഗോ ഗാർസിയയിൽ സൈനിക താവളം നിർമ്മിക്കുന്നതിനായി ദ്വീപുകളിൽ താമസിച്ചിരുന്ന ഷാഗോസിയൻസ് എന്നറിയപ്പെട്ടിരുന്ന 2000-ത്തോളം നാട്ടുകാരെ ബ്രിട്ടീഷ് സർക്കാർ മൗറീഷ്യസിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഇതിനെതിരെ നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങളും നടന്നിരുന്നു. ഈ സൈനിക താവളമാണ് ബ്രിട്ടൻ പിന്നീട് യുഎസിന് പാട്ടത്തിന് കൊടുത്തത്. 17-ാം നൂറ്റാണ്ടിൽ ഫ്രഞ്ചുകാർ തെക്കേ ഇന്ത്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും അടിമകളാക്കി ദ്വീപിലെത്തിച്ചവരുടെ പിൻതലമുറക്കാരാണ് ഷാഗോസിയൻസ്. പുതിയ ഉടമ്പടി പ്രകാരം ഷാഗോസിയൻസിന്റെ പിന്മുറക്കാർക്ക് ഡീഗോ ഗാർസിയ ഒഴികെ മറ്റ് ദ്വീപുകളിലേക്ക് തിരിച്ചുവരാം.